അവിടെ എന്നാലും അപ്പുറത്ത് ഞാൻ എനിക്ക് തരണ്ട പൈസ കൊടുക്കണട്ടാ.
നമ്മൾ Fort kochi യിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ Fort kochi യിലുള്ള മെയിനായിട്ടുള്ള ഒരു ഹൈലൈറ്റാണ് ഇതാ ഇതുപോലെയുള്ള ചൈനീസ് ഫിഷിൻ്റെ നെറ്റ്സ് ഇടുന്ന പരിപാടികൾ. അപ്പോൾ ചൈനീസ് ഫിഷിൻ്റെ നെറ്റ്സ് ഇടുന്ന സംഭവങ്ങൾ നടക്കുന്ന ആ ഒരു ലൊക്കേഷനാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ടാ കിടിലം ബാസ്റ്റ്യൻ ബംഗ്ലാവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബംഗ്ലാവ് ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇഷ്ടംപോലെ ചൈനീസ് ഫിഷിൻ്റെ സെഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാമല്ലോ. ഇതിലേ കൂടെ പോകണം. താഴെ കുറേ പേരിങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പുറ സൈഡൊക്കെ വലയൊക്കെ പിടിച്ചിട്ടുണ്ട്.
നാട്ടുകാരെ ആ വഴിക്ക് പോണം. നമ്മളെ പണിയെടുത്ത മീൻ പിടിക്കണ കാണണ്ട.
മീൻ പിടിക്കുന്നത് കാണാനാണ്.
ഇവിടെ നമുക്ക് പൈസ കിട്ടണം.
കിട്ടുമല്ലോ.
എന്തെന്നാലും മേടിക്കും, എന്തെന്നാലും മേടിക്കും, എന്തെന്നാലും മേടിക്കും.
സമയം നിൽക്കൂലേ? അല്ല ഇവിടെ നിക്ക. ആ ഇവിടെ ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം.
അപ്പൊ ഇവിടെ തരടി തരം പറഞ്ഞ ഇവിടെ അങ്ങോട്ട് പോണം. അവിടെ എന്നാലും കിട്ടും. അവിടെ എന്നാലും അപ്പുറത്ത്
ഓ
അല്ല, പറഞ്ഞാൽ മതി, ആള് കൂടുതലാണ് മോനെ. അവിടെ നിന്ന് കേട്ടാ.
ആ ആ ആ കുറേ പേരായോണ്ട് സംഭവം നേരെ കേട്ടുന്നില്ല. എന്തായാലും എന്തായാലും ഫിഷിങ്ങിൻ്റെ സംഭവം കഴിഞ്ഞ് മീൻ വല്ലതും കിട്ടോ ഇല്ലയെന്ന് പറഞ്ഞത്, പക്ഷെ കിട്ടല്ലേ എന്നാണ് എന്നെയും പ്രാർത്ഥന കേട്ടോ. മോളിൽ നിൽക്കണവന്മാർക്കാണെങ്കിൽ ഒടുക്കലത്തെ മട. ചൈനീസ് ഫിഷാണ് ഗൈസ്, ഫിഷ് നെറ്റ്സാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ കുറച്ച് മീനെന്താ പിടിച്ചിട്ടാണെങ്കിൽ ഇതാ ഒരാളാണെങ്കിൽ ഇതാ ഇങ്ങോട്ട് മുകളിലോട്ട് വരുന്നുണ്ട്. മീൻ വല്ലതും ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഫ്രഷ് മീനായിരിക്കും ഇവിടെ നിന്ന് കിട്ടുന്നത്.
ഇവിടെയൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ നെറ്റ്സുകളാണെങ്കിൽ ഇഷ്ടംപോലെ നെറ്റ്സുകളാണെങ്കിൽ ദാ ഇതുപോലെ ഉണ്ട്. ഈ ഒരു സൈഡൊക്കെ ആണെങ്കിൽ ഒരു നാലഞ്ചെണ്ണം സംഭവങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചൈനീസ് നെറ്റാണ്, നെറ്റുകളാണ്. ഇവിടെ കൊണ്ടതാ വീണ്ടും ദാ താഴ്ത്തുന്നു. അതായത് വീണ്ടും താഴ്ത്തി വീണ്ടും താഴ്ത്തിയതിന് ശേഷമാണെങ്കിൽ വീണ്ടും പൊക്കും. അവന്മാരാണെങ്കിൽ ജസ്റ്റ് അങ്ങ് മുകളിലോട്ട് കയറാൻ വേണ്ടി നൂറ് നൂറ്റമ്പത് രൂപ വെച്ചിട്ട് വാങ്ങിക്കുന്നുണ്ട്. എന്ത് കഴുത്തറപ്പെണ്ണെന്ന് നോക്കണം കേട്ടോ. അതിൽ ആകപ്പാടെ വരുന്നത് പത്തോ പതിനഞ്ചോ മീനാണ്, കയറ്റുന്നില്ല. നൂറ് നൂറ്റമ്പത് രൂപ കൊടുത്ത് കാണേണ്ട കാര്യമൊന്നുമില്ല. താഴെ നോക്കി കഴിഞ്ഞാലും കാണാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഒടുക്കലത്തെ ഡിമാൻഡ്. അപ്പോൾ ഓക്കെ, ചൈനീസ് ഫിഷിങ്ങിൻ്റെ ഫിഷ് നെറ്റ്സിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേസ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. മുകളിലൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ പേര് കയറി പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അപ്പുറ സൈഡിലാണെങ്കിൽ ഇഷ്ടംപോലെ നെറ്റ്സിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്. ഓക്കെ കേസ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.